1992 മാർച്ച് 8 ബ്രിസ്ബേൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ പാകിസ്ഥാനെതിരെ നടന്ന ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയുടെ അഞ്ചാമത്തെ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 50 ഓവറിൽ 211 റൺസ് നേടി. മഴ തടസ്സപ്പെടുത്തിയതിനാൽ പാകിസ്ഥാന്റെ ഇന്നിംഗ്സ് 36 ഓവറാക്കി ചുരുക്കി. ലക്ഷ്യം 212 നിന്ന് 194 റൺസായി കുറച്ചു. സ്കോർ 135/2 എന്ന നിലയിൽ ആയിരിക്കുമ്പോൾ 48 റൺസെടുത്ത ഇസ്ലാം ഒരു റൺസിനായി ഓടി പന്ത് നേരെ ജോണ്ടി റോഡ്സിന് നേരെ വന്നു. ബാക്ക്വേർഡ് പോയിന്റിൽ നിന്നും ഓടിവന്ന് പന്ത് കൈയിലെടുത്ത് പിന്നോട്ട് പോയ ഇസ്ലാമിനെ വിക്കറ്റിലേക്ക് പായിച്ചു. പന്ത് കൈയിലെടുത്ത് റോഡ്സ് മുഴുവൻ നീളത്തിൽ ഡൈവ് ചെയ്ത് സ്റ്റമ്പുകൾ തകർത്ത് റണ്ണൌട്ടാക്കി. ആ ലോകകപ്പിലെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നായും റോഡ്സിന്റെ കരിയറിലെ നിർണായക നിമിഷമായും ഇപ്പോഴും കണക്കാക്കപ്പെടുന്നു. ഇത് റോഡ്സിനെ പ്രശംസയിലേക്ക് നയിച്ചു. ഒടുവിൽ 173/8 എന്ന നിലയിൽ കളി അവസാനിച്ചു. ദക്ഷിണാഫ്രിക്ക 20 റൺസിന് വിജയിക്കുകയും ചെയ്തു. 1993 നവംബർ 14 മുംബൈയിലെ ബ്രാബോൺ സ്റ്റേഡിയത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന മത്സരത്തിൽ റോഡ്സ് 5 ക്യാച്ചുകൾ എന്ന ലോക റെക്കോർഡ് നേടി. ഒരു വിക്കറ്റ് കീപ്പർ ഒഴികെ ഒരു ഫീൽഡറുടെ ഏറ്റവും കൂടുതൽ പുറത്താക്കലുകൾ എന്ന നേട്ടം അതോടെ കൈവരിച്ചു. 2023 IPL season ആരംഭിക്കുന്നതിന് മുമ്പ് ജോണ്ടിയെ ലക്നൗ സൂപ്പർ ജയന്റ്സ് അവരുടെ ഫീൽഡിംഗ് പരിശീലകനായി നിയമിച്ചു. 2015 ഏപ്രിലിൽ റോഡ്സിന്റെ രണ്ടാമത്തെ ഭാര്യ മെലാനി മുംബൈയിൽ വെച്ച് ഇന്ത്യ എന്ന മകൾക്ക് ജന്മം നൽകി. ഇന്ത്യയുടെ സംസ്കാരം, പൈതൃകം, പാരമ്പര്യം എന്നിവയുടെ സമ്പന്നതയിൽ നിന്നാണ് ആ പേരിന് പ്രചോദനമായത്. ഇതുകാരണം റോഡ്സ് രാജ്യവുമായി ഒരു ബന്ധവും സ്ഥാപിച്ചു. ക്രിക്കറ്റ് കളിയിലെ പറക്കുന്ന മനുഷ്യനായിരുന്നു ജോണ്ടി എന്ന Jonty Rhodes. കൂടുതൽ വീഡിയോസിനായി ഇന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.